ആഫ്രിക്കയിലെ മിഷണറി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ദമ്പതികൾ പോയി. അവരുടെ തന്നെ കാറിൽ ആഫ്രിക്കയുടെ വിവിധ സ്ഥലങ്ങളിൽ കർത്താവിനെ പറ്റി പറയുകയും ഗ്രാമങ്ങൾ തോറും പോയിട്ട് കർത്താവ് നല്ലവനാണെന്ന് പറയുകയും വിശ്വസിച്ചവരെയൊക്കെ സ്നാനപ്പെടുത്തുകയും സുവിശേഷം അറിയിക്കുകയൊക്കെ ചെയ്ത് വന്നുകൊണ്ടിരുന്നൊരു സമയം. അങ്ങനെ ഒരു ദിവസം അവരൊരുമിച്ച് ഒരു ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ അവരുടെ വണ്ടിയുടെ ഫ്യൂവലിന്റെ മീറ്റർ കേടായിട്ട് പെട്രോൾ തീർന്നു പോയത് അവർ അറിഞ്ഞില്ല. അങ്ങനെ ഒരു കാടിന്റെ നടുവിലായപ്പം അവരുടെ വണ്ടി അവിടെ സ്റ്റോപ്പായി. വളരെയധികം പേടിച്ചു. കാരണം ഫോണിന് സിഗ്നൽ ഇല്ലാത്തൊരു സ്ഥലമാണ്, വന്യമൃഗങ്ങളുള്ള കാടാണ്. ആ സമയത്ത് ഇവർ അവരുടെ വാഹനത്തിലിരുന്ന് രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, കർത്താവെ, ഇങ്ങനെയാണ് ഞങ്ങളുടെ സാഹചര്യം, മുൻപോട്ട് എങ്ങനെ പോകുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് വേണ്ടി ആര് സഹായം തരുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടുമെന്നും ഞങ്ങൾക്കറിയത്തില്ല. എന്നാൽ ഞങ്ങൾക്കൊരു കാര്യം അറിയാം, ഞങ്ങൾ ആശ്രയിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. മരുഭൂമിയിൽ മന്ന പൊഴിച്ചൊരു ദൈവമുണ്ട്, ഇസ്രായേൽ ജനത്തിന് കാട പക്ഷിയെ കൊടുത്തൊരു ദൈവമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സംഭവിച്ച കാര്യം ഇതാണ്, ഒരു സാധ്യതയുമില്ല അവിടെ ഒരു വണ്ടി കടന്നു വരാൻ. എന്നാൽ അവിടേക്ക് ഒരു ട്രക്ക് കടന്നു വന്നു. ആ ട്രക്കിന്റെ ഡ്രൈവർ ഇവരോട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങളുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നെന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വണ്ടിയിൽ എക്സ്ട്രാ ഉണ്ടായിരുന്ന പെട്രോൾ അവരുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഇറങ്ങിയപ്പോൾ എന്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞു, എക്സ്ട്രാ കുറച്ച് ഫ്യൂവലൂടെ കരുതാ, ഞാൻ അതുകൊണ്ട് അതെടുത്തുകൊണ്ടാ വന്നത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാന്ന് പറഞ്ഞു. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി കരുതി. നമ്മൾ ഏതെങ്കിലും വിഷയങ്ങളിൽ ഭാരപ്പെട്ടെന്ന് പകൽക്കാലം ഇരിക്കുമ്പോൾ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഈ അവസ്ഥയുടെ മുൻപിൽ മുൻപോട്ട് എങ്ങനെ ഞാൻ പോകുമെന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി അവിടെ വെളിപ്പെടും. ഇല്ലായ്മയിലും സകലതയും ഉളവാക്കാൻ കഴിയുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലമുണ്ട്.